ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ഹെൽത്തിയും അതേപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെ എല്ലാം നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം പപ്പായയാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പല്ല ഞാൻ എടുത്തിരിക്കുന്നത്, കടലപ്പരിപ്പാണ്. അപ്പോൾ അതൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിക്കണം. അതിനായിട്ടൊരു കുക്കറിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ചിട്ട് നമുക്കൊരു 3 വിസിൽ അല്ലെങ്കിൽ ഒരു 4 വിസിൽ അടിച്ചെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് അരമുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, 3-4 ചെറിയ ഉള്ളി. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതാണ്ടേ നമ്മുടെ പപ്പായ എല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 3-4 ഉണക്കമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് നിറം മാറി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചോപ്പറിലിട്ടാണ് അരിഞ്ഞെടുത്തത് കേട്ടോ. ഒന്ന് എങ്കിലും ഒത്തിരി ചെറുതായിട്ടല്ല, അല്പം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി പപ്പായ ഒന്ന് നന്നായിട്ട് ആ എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം. പപ്പായയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പരിപ്പ് ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പ് ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. പപ്പായ ഒരു പകുതി വെന്ത് കിട്ടണം കേട്ടോ. പകുതി വേവാകുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഇത് തുറന്ന് നോക്കി കേട്ടോ. തുറന്ന് നോക്കിയപ്പോഴേക്കും പപ്പായ ഒരു പകുതി വേവായിട്ടുണ്ട്. ഞാൻ അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുക്കാതെയാണ് ഇത് മൂടി വെച്ച് കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ആ അരപ്പും പപ്പായയും പരിപ്പും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചേർന്ന് കിട്ടണം കേട്ടോ. എങ്കിലും ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ എന്താ വെള്ളമെല്ലാം വറ്റി papaya dal thoran അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യണേ. Okay, thank you.